എക്സാമ്പിൾ, അമർ അക്ബർ അന്തോണി എന്ന് പറഞ്ഞ പടം ഞാനും പൃഥ്വിയും ജയസൂര്യ ഒരുമിച്ച് അഭിനയിച്ച സിനിമയാണ്.
My question is this, ഇപ്പം ഹാപ്പി ഹസ്ബൻഡ്സിലെ പോലെയുള്ള രാഹുൽ ആഹാ അതേപോലെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നതാണോ അതോ ഇതേപോലെ സീരിയസ് ആയിട്ടുള്ള പോലീസ് വേഷങ്ങൾ ചെയ്യുന്നതാണോ? എന്താണ് ഇന്ദ്രേട്ടന് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ളത്? പ്ലീസ്.
അങ്ങനെ എനിക്ക് I can't pick one, but definitely ഞാൻ രണ്ടും ഒരേ ഇൻറ്റൻസിറ്റിയിൽ ഒരേപോലെ എൻജോയ് ചെയ്ത സിനിമകളാണ്. പിന്നെ എപ്പോഴും ഒരു ഫൺ ഫിലിമിന്റെ ലൊക്കേഷനിൽ ഒരു ഫൺ ഉണ്ടാവും, അതങ്ങനെയാണ്. കാരണം ഒരു സീരിയസ് പടത്തിന്റെ ലൊക്കേഷനേക്കാളും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അമർ അക്ബർ അന്തോണി എന്ന് പറഞ്ഞ പടം ഞാനും പൃഥ്വിയും ജയസൂര്യ ഒരുമിച്ച് അഭിനയിച്ച സിനിമയാണ്. പക്ഷെ ഞാനും പൃഥ്വിയും ഇപ്പൊ ടിയാൻ പോലത്തെ ഒരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ടിയാൻ വളരെ സീരിയസ് ആയിട്ടൊരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ലൊക്കേഷനിൽ മൊത്തത്തിലൊരു സീരിയസ് മൂഡ് ഉണ്ടാവും. ബട്ട് അമർ അക്ബർ അന്തോണിയിൽ ഇപ്പോൾ അമർ അക്ബർ അന്തോണിയെ പോലെ തന്നെ ആയിരുന്നു ഞങ്ങൾ ലൊക്കേഷനിൽ. സോ ആ ഒരു മൊത്തത്തിലുള്ളൊരു mood will be much more fun when you doing a fun film. അപ്പോൾ ആ രീതിയിൽ that is there. But then രണ്ടും ഏത് ജോണറിനൊന്നുമില്ല, എല്ലാ സിനിമകളും ഒരേ ഇൻറ്റൻസിറ്റിയോടുകൂടി ഒരേ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി അപ്രോച്ച് ചെയ്യാൻ തന്നെയാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് സിനിമയാണെങ്കിലും ഞാൻ അതിൻ്റെ റൈറ്ററോടും അല്ലെങ്കിൽ ഡയറക്ടറോടും ഒക്കെ ഒരുപാട് സംസാരിച്ച് എന്താണ് ഇപ്പം ജിതിൻ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ജിതിൻ എന്നെ വിളിക്കുന്നതിനേക്കാളും ഞാൻ ജിതിനെ വിളിക്കുമായിരുന്നു, ചോദിച്ചാൽ അറിയാം. അപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടും ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്തും ഒക്കെ ഈ സിനിമയായിട്ട് അത്ര ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും ഡെയിലി വിളിച്ച് സംസാരിക്കുകയും എങ്ങനെ വന്നിട്ടുണ്ടെന്ന് സംസാരിക്കുകയും ഡിസ്കസ് ചെയ്യുകയും ചെയ്ത ഒരാളാണ്. അപ്പോൾ I am a director's actor, I am a writer's actor. അപ്പോൾ അവരുമായിട്ട് ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് what they require of me, what they want of me, അത് മനസ്സിലാക്കിയാണ് ഞാൻ എൻ്റെ പെർഫോമൻസ് ഡെലിവർ ചെയ്യുന്നത്.
Thank you, thank you so much ഇന്ദ്രേട്ടാ.
Thank you.